സമയം രാത്രി 8 മണി. 3 പെൺകുട്ടികൾ പുറത്തുനിന്ന് മതിൽ ചാടി ലേഡീസ് ഹോസ്റ്റലിനകത്തേക്ക് പ്രവേശിച്ചു. പിന്നാമ്പുറത്ത് കൂടിയായിരുന്നു അവരകത്ത് എത്തിയത്. മൂവരും ശബ്ദമുണ്ടാക്കാതെ ഹോസ്റ്റലിനകത്തേക്ക് കയറാൻ നേരാണ് അവിടെ മുഴുവൻ ലൈറ്റ് തെളിയുന്നത്. മുന്നിൽ കത്തുന്ന മിഴികളോടെ നിൽക്കുന്ന ഹോസ്റ്റൽ വാർഡനും തങ്ങൾക്ക് നേരെ പുച്ഛം വാരി വിതറി വിജയച്ചിരിയോടെ നിൽക്കുന്ന നയനയും ഗ്യാങ്ങും. തങ്ങൾ പിടിക്കപ്പെട്ടു എന്നറിഞ്ഞിട്ടും മൂന്നിൻ്റെയും മുഖത്ത് പ്രത്യേകിച്ച് ഭാവവ്യത്യാസങ്ങളൊന്നുമില്ല. Priya, what's time now? കണ്ണട മുഖത്തേക്ക് കുത്തിത്തിരികൊണ്ട് വാർഡൻ ചോദിച്ചു. മാഡത്തിൻ്റെ കയ്യിൽ വാച്ചുണ്ടല്ലോ, അതിൽ നോക്കിയാ പോരെ, പ്രിയ പതുക്കെ പറഞ്ഞു. പക്ഷെ അവരത് കൃത്യമായി കേട്ടു. Stop it. എൻ്റെ കയ്യിൽ വാച്ചുണ്ടെന്നും ഇപ്പോൾ സമയം 8 മണി കഴിഞ്ഞു എന്നും എനിക്ക് നന്നായിട്ടറിയാം. അവരുടെ സ്വരം അന്നേരം കടുത്തിരുന്നു. പിന്നെ എന്താ മാഡത്തിൻ്റെ പ്രശ്നം? ഇത്തവണ ചോദിച്ചത് പൂജയായിരുന്നു. പ്രശ്നം എന്താന്നോ, ഇവിടെ ചില റൂൾസ് ആൻഡ് റെഗുലേഷൻസ് ഒക്കെ ഉണ്ട്. അത് പാലിക്കാൻ പറ്റില്ലെങ്കിലേ ഇവിടെ താമസിക്കാൻ പറ്റില്ല. 7 മണിക്ക് ശേഷം പുറത്തു പോവാനോ അകത്ത് പ്രവേശിക്കാനോ പറ്റില്ല എന്നറിയാൻ പാടില്ലേ? ഇതിപ്പോൾ പല തവണയായി നിങ്ങൾ ഇമാതിരി പരിപാടികൾ ചെയ്യാൻ തുടങ്ങിയിട്ട്. ഇത് നിങ്ങൾക്കുള്ള ലാസ്റ്റ് ആൻഡ് ഫൈനൽ വാണിംഗ് ആണ്. പൊയ്ക്കോ. അവർ കടുപ്പിച്ച് പറഞ്ഞതും മൂവരും ഇതൊക്കെ എന്ത് എന്ന പോലെ എല്ലാവരെയും നോക്കി അറഞ്ചം പുറഞ്ചം പുച്ഛം വാരി വിതറി. അങ്ങനെ 3 പേര് മുറിക്കകത്തേക്ക് പോയതും നയന വാർഡനെ നോക്കി പറഞ്ഞു, ഞാൻ ഇതൊന്നുമല്ല മാഡത്തിൽ നിന്നും പ്രതീക്ഷിച്ചത്. ഇതിപ്പോൾ അവളുമാർക്ക് എന്നും കൊടുക്കുന്ന പോലെ ഫൈനൽ വാണിംഗ് കൊടുത്തുവിടും. എന്നിട്ട് അവളുമാർ ഇത് തുടർന്നുകൊണ്ടിരിക്കും. മാഡം ചെയ്തത് തെറ്റായിപ്പോയി എന്ന പോലെ നയന ഇത്തിരി മുഖം കറുപ്പിച്ചു. ആര് പറഞ്ഞു അവരെ വെറുതെ വിട്ടെന്ന്? അവളുമാരുടെ മുറിയുടെ താക്കോലെ ഇങ്ങെടുത്തോണ്ട് വാ. ഞാൻ മുറി പുറത്തുനിന്ന് പൂട്ടും. അതേസമയം ആരെങ്കിലും പോയി ബ്രേക്കറിൽ നിന്നും അവരുടെ മുറിയുടെ ഫ്യൂസ് അങ്ങ് താഴ്ത്തിയേക്കണം. ഒരു ദിവസം ഫാനും വെളിച്ചവും ഇല്ലാതെ ഉറങ്ങട്ടെ. വാർഡൻ അത്രയും പറഞ്ഞ് അതുപോലെ അങ്ങ് ചെയ്തു. പുറത്തുനിന്ന് മുറി പൂട്ടിയപ്പോഴേ മൂവർക്കും കാര്യം പിടികിട്ടി ഇത് തങ്ങൾക്കിട്ട് പണിതതാണെന്ന്. പിന്നെ കറണ്ട് കൂടി പോയതോടെ ഗോവിന്ദ. 3 പേരും കൂടി മൊബൈലിൻ്റെ ചാർജ് തീരുന്നതുവരെ അതിൽ യൂട്യൂബ് കണ്ടു. ശേഷം എങ്ങനെയൊക്കെ നേരം വെളുപ്പിച്ചു. നേരം പുലർന്നതും അവരുടെ ഡോർ ഓപ്പണായി കറണ്ടും വന്നു. അതോടെ 3 പേരും പോത്തുപോലെ കിടന്നുറങ്ങി. ഇന്ന് മാത്രമേ ഈ പകലുറക്കം പറ്റുള്ളൂ, നാളെ മുതൽ കോളേജ് തുടങ്ങുകയാണല്ലോ. എന്നാൽ നാളത്തോടു കൂടി അങ്ങ് നന്നായേക്കാം, അതിനു മുൻപ് ഒരു തെറ്റുകൂടി ചെയ്ത് അങ്ങ് കുമ്പസരിച്ചേക്കാം എന്നും കരുതി 3 പേരും പകല് നന്നായി ഉറങ്ങി. രാത്രിയായപ്പോൾ വാർഡൻ്റെ മുറിയിൽ ചെന്ന് ഉറങ്ങിക്കിടക്കുന്ന അവരുടെ കാല് രണ്ടും കൂട്ടിക്കെട്ടി ഒന്നും അറിയാത്തതുപോലെ തിരികെ പോന്നു. പിന്നെ നേരെ ചെന്നത് നയനയുടെ മുറിയിലേക്കും. അവളുടെ മനോഹരമായ കാർക്കൂന്തലിനെ എലി കരളാൽ കട്ട് ചെയ്ത് വിട്ടു. നെറ്റിയുടെ ഭാഗമൊക്കെയും കണ്ട പെറ്റ തള്ള സഹിക്കൂല, ആ വിധം ആക്കി വിട്ടു. അല്ല പിന്നെ. പിറ്റേന്ന് രാവിലെ നയനയുടെ അലർച്ച കേട്ടാണ് ലേഡീസ് ഹോസ്റ്റൽ ഉണരുന്നത്. കൂടെ നമ്മുടെ പിള്ളേരും ഉണർന്നു. കാര്യം എന്താണെന്നറിയാൻ ഞെട്ടിപ്പിടഞ്ഞെഴുന്നേറ്റ വാർഡൻ സൂസൻ മാഡം മൂക്കും കുത്തി വീണു. 2 മണിക്കൂറിന് ശേഷം കയ്യിൽ പ്ലാസ്റ്ററും കഴുത്തിൽ ബെൽറ്റും ഇട്ട് എയറിൽ കയറിയ സൂസൻ മാഡത്തിന്റെ നിർദ്ദേശപ്രകാരം ത്രിമൂർത്തികളുടെ പെട്ടിയും ഭണ്ഡാരവും ഒക്കെയും പുറത്തെടുത്ത് വെച്ച് മൂന്നിനെയും പുറത്ത് നിർത്തിയിരിക്കുവാണ്. കഴുത്ത് ഉളുക്കിയിരിക്കുന്ന അവസ്ഥയിലും ക്രോസ് വിസ്താരം നടത്തുകയാണ് സൂസൻ. ലുക്ക് പൂജ, DGPയുടെ മോളാണ് എന്നുള്ള ഒറ്റ പരിഗണന വെച്ചാണ് നിങ്ങളുടെ കോപ്രായം കണ്ടിട്ട് ഞാൻ ഒന്നും മിണ്ടാത്തത്. പക്ഷെ നീ ഇവളുടെ കൂടെ കൂടി നശിച്ചേ അടങ്ങൂ എന്ന് ശപഥം ചെയ്തിരിക്കുവാണെങ്കിൽ എനിക്കിനി ഒന്നും പറയാനില്ല. കുട്ടിക്ക് എവിടെ നിന്ന് പോവാം. ഞാൻ ഹരിദാസ് സാറിനെ ഇൻഫോം ചെയ്തിട്ടുണ്ട്. സാറിന് ഇപ്പോൾ വരാൻ പറ്റില്ല, അതുകൊണ്ട് വേണ്ടത് ചെയ്തോളാൻ പറഞ്ഞു. അതിനുശേഷം സൂസൻ മിന്നു എന്ന മിൻഹയ്ക്ക് നേരെ തിരിഞ്ഞു. നിന്റെ ബാപ്പയ്ക്ക് ഞാൻ കോൾ ചെയ്തു, ആസ് യൂഷ്വൽ അങ്ങേര് തിരക്കിലാണെന്ന്. ഇനി എനിക്കൊന്നും പറയാനില്ല, നിനക്കും പോവാം. Thank you madam, Minnu നന്ദി അറിയിച്ചു. സൂസൻ അവളെ ദഹിപ്പിച്ചു നോക്കി. ഇനി നിങ്ങളുടെ leader Priyamvada care of Mukundan Menon. അങ്ങേരോടുള്ള ബഹുമാനത്തിന്റെ പുറത്താണ് നിന്നെ ഇത്രയും നാൾ ഇവിടെ വെച്ച് പൊറുപ്പിച്ചത്. ഒരു +2കാർ ചെയ്യുന്ന വേലത്തരങ്ങളാണോ ഓരോന്നിൻ്റെയും കയ്യിലുള്ളത്? പെൺപിള്ളേരെ പറയിപ്പിക്കാൻ വേണ്ടി ഓരോ ജന്മങ്ങൾ. ചുമ്മാതല്ല ജന്മം നൽകിയവർക്ക് പോലും വേണ്ടാതായത്. ഇത്രയും നേരം എല്ലാം ഒരു പുഞ്ചിരിയോടെ കേട്ടിരുന്ന പ്രിയയുടെ മുഖം പൊടുന്നനെ മങ്ങി. അത് പൂജയും മിന്നുവും ശ്രദ്ധിക്കുകയും ചെയ്തു. അതെ മാഡം, ഞങ്ങളെ ഓസിക്ക് പുട്ടടിച്ചിട്ടൊന്നുമില്ലല്ലോ. ഞങ്ങളും പൈസ തന്നിട്ട് തന്നെയാണ് ഇവിടെ താമസിച്ചത്. നോക്കിക്കോ തള്ളേ, ഞങ്ങളെ പുറത്താക്കിയതിനെ പടച്ചോ നിങ്ങളോട് ചോദിക്കും. അതും പറഞ്ഞ് മിന്നി അങ്ങ് സ്ലോ മോഷനിൽ നടന്നു. മൂന്ന് പേരും പെട്ടിയെടുത്ത് പുറത്തിറങ്ങി. അങ്കിൾ വിളിച്ചിരുന്നു, അങ്കിളിനെ കണ്ടിട്ട് ക്ലാസ്സിൽ കയറിയാൽ മതിയെന്ന്. ഇപ്പം തന്നെ ഒരുപാട് ലേറ്റായി. പ്രിയ ഇരുവരോടായി പറഞ്ഞു നടത്തം തുടങ്ങി. ആ തള്ളച്ചി ഹോസ്പിറ്റലിൽ പോയ നേരം കൊണ്ട് കുളിയും നനയൊക്കെ കഴിഞ്ഞതുകൊണ്ടേ ഇനി പെട്ടി എവിടെയെങ്കിലും വെച്ചിട്ട് നേരെ കോളേജിലേക്ക് വിട്ടാൽ മതിയല്ലോ. അതും പറഞ്ഞ് മൂന്ന് പേരും പരിചയമുള്ള ഒരു കടയിൽ അവരുടെ സാധനങ്ങളൊക്കെയും വെച്ചു രണ്ട് സ്കൂട്ടിയിലായി കോളേജിലേക്ക് വിട്ടു. സമയം ഒരുപാട് വൈകിയിരുന്നു. അങ്ങനെ രണ്ടും കൽപ്പിച്ച് വണ്ടി പറപ്പിച്ച് വിടുകയാണ്. മിന്നുവിന് പിന്നിലാണ് പ്രിയ ഇരിക്കുന്നത്. അങ്ങനെ വണ്ടി ട്രാഫിക്കിൽ പെട്ടിരിക്കുന്ന സമയത്താണ് പ്രിയ വായിലിരിക്കുന്ന ച്യൂയിങ്കം കയ്യിലെടുത്ത് തൊട്ടടുത്തുണ്ടായിരുന്ന ലക്ഷറി വണ്ടിയുടെ ബോഡിയിലേക്ക് ഒട്ടിക്കുന്നത്. അതാരും കണ്ടില്ലെന്ന് കരുതിയ പ്രിയ ഒന്നും അറിയാത്ത പോലെ നിഷ്കുവായിരുന്നു. പക്ഷെ കാറിലിരിക്കുന്നവൻ സൈഡ് മിററിൽ കൂടി പ്രിയയുടെ പ്രവൃത്തി കാണുകയും ചെയ്തു. പക്ഷെ എന്താണ് ചെയ്തതെന്ന് വ്യക്തമല്ലായിരുന്നു. ട്രാഫിക്കിലായതുകൊണ്ട് തൻ്റെ കയ്യിലെ ഹെൽമറ്റ് ഊരി കയ്യിൽ പിടിച്ചിരുന്ന പ്രിയ സിഗ്നൽ കിട്ടിയതോടെ ഹെൽമറ്റ് ധരിച്ചു. തൻ്റെ വണ്ടിയിൽ അവൾ എന്താണ് ചെയ്തത് എന്നറിയാൻ വേണ്ടി ആദ്യ വണ്ടി ഒരിടത്ത് നിർത്തി നോക്കിയപ്പോഴാണ് അതിൽ ചൂയിങ്കം കാണുന്നത്. കഴിഞ്ഞ മാസം തൻ്റെ അച്ഛൻ തനിക്ക് സമ്മാനിച്ച പുതുപുത്തൻ വണ്ടിയായിരുന്നത്. തൻ്റെ ദേഹത്ത് എന്തെങ്കിലും പറ്റിയിരുന്നേൽ തനിക്ക് ഇത്രയും വിഷമാവില്ലായിരുന്നു. അവളെ എൻ്റെ കയ്യിൽ കിട്ടും അതും മനസ്സിൽ പറഞ്ഞ ആദി നുരഞ്ഞു പൊന്തിയ ദേഷ്യം കടിച്ചമർത്തിക്കൊണ്ട് അവിടെ നിന്ന് പോയി. പ്രിയയും പൂജയും മിന്നുവും കോളേജിലെത്തുമ്പോൾ 10 മണി ആവാറായിട്ടുണ്ടായിരുന്നു. ഫസ്റ്റ് ഡേ തന്നെ ലേറ്റായി ചെന്നാൽ ഇന്നത്തോടെ നമ്മളെക്കുറിച്ച് സാറിനൊരു ഏകദേശ ധാരണ കിട്ടും. അത് പാടില്ല. First impression is the best impression എന്നാണല്ലോ. അതും പറഞ്ഞു മൂവരും കോളേജ് കോമ്പൗണ്ടിൽ കാലെടുത്ത് വെച്ചതേയുള്ളൂ. ദേ വന്നു സീനിയേഴ്സിൻ്റെ വിളി.
ഹേയ് ത്രീ റോസസ്, ഇങ്ങോട്ട് വാ. ദേ നമ്മളെയല്ലേ വിളിക്കുന്നത്, മിന്നു പേടിയോടെ പറഞ്ഞു. അവർ വിളിക്കട്ടെ, നമ്മൾ കേട്ടതായി ഭാവിക്കണ്ട, പ്രിയ ഇരുവരോടായി പറഞ്ഞു. തിരിഞ്ഞു നോക്കാതെ മുന്നോട്ട് നടന്നു. ഹേയ് ചെല്ലക്കിളീസ്, നിങ്ങളെ തന്നെ വീണ്ടും വന്നു വിളി. ഇത്തവണ പേടി കൊണ്ട് മിന്നു തിരിഞ്ഞു നോക്കി. കോപ്പെ, നിന്നോടല്ല തിരിഞ്ഞു നോക്കരുതെന്ന് പറഞ്ഞത്, പ്രിയ അവളെ ശാസിച്ചു. തങ്ങൾ വിളിച്ചത് കേട്ടിട്ടും കേട്ട ഭാവം നടിക്കാതെ പോകുന്ന മൂവരുടെയും മുന്നിൽ വേറൊരു കൂട്ടം ആൾക്കാർ വന്നു നിന്നു. എന്താടി, നിങ്ങൾക്കൊന്നും ചെവി കേട്ടൂടെ? അവർ വിളിച്ചിട്ട് നിങ്ങളെന്താ നിൽക്കാത്തത്? കൂട്ടത്തിലൊരുത്തൻ 3 പേരോടും ചോദിച്ചു. സോറി ചേട്ടന്മാരെ, ഞങ്ങൾ കേട്ടില്ലായിരുന്നു. സമയം വൈകിയാ പിന്നെ ഞങ്ങൾക്ക് ചെവി കേൾക്കില്ല, അതാ, പൂജ പറഞ്ഞു. ഓഹോ, ആള് സ്മാർട്ടാണല്ലോ, എന്നാൽ ഞങ്ങളും കൂടി കാണട്ടെ നിങ്ങളെ സ്മാർട്ട്നെസ്, മറ്റൊരുത്തൻ പറഞ്ഞു. ചേട്ടാ പ്ലീസ്, ഇപ്പം തന്നെ ഒത്തിരി വൈകി, ഞങ്ങൾക്ക് പ്രിൻസിപ്പലിനെ കൂടി കണ്ടിട്ട് വേണം ക്ലാസ്സിൽ കയറാൻ, പ്രിയ മാന്യമായ ഭാഷയിൽ പറഞ്ഞു. അതെന്തിനാ പ്രിൻസിയെ കാണുന്നത്? ഫസ്റ്റ് ഇയർ അല്ലേ? ഏതാ ഡിപ്പാർട്ട്മെൻറ്റ്? സയൻസാ. സയൻസുകാർക്ക് പ്രിൻസിയുടെ റൂമിൽ ബിരിയാണി കൊടുക്കുന്നുണ്ടോ? എന്നാ അതറിഞ്ഞിട്ട് തന്നെ ബാക്കി കാര്യം അല്ലേടാ ഷെബി? അല്ല പിന്നെ, ഞമ്മ കൊമേഴ്സുകാർക്കും വേണം ബിരിയാണി. എൻ്റെ ചേട്ടന്മാരെ, പ്രിൻസിപ്പൽ മുകുന്ദൻ സാർ എൻ്റെ അങ്കിളാണ്, പ്രിയ പറഞ്ഞു. എടാ ഷെബിയെ, അങ്കമാലിയിലെ അമ്മാവൻ ആരാന്നാ പറഞ്ഞേ? പിന്നിൽ നിന്നുള്ള ശബ്ദം കേട്ട് എല്ലാവരും തിരിഞ്ഞു നോക്കി. അത് ആദ്യമാണെന്ന് മനസ്സിലായ ശ്യാം പറഞ്ഞു, പ്രധാനമന്ത്രി. ആ ആദി, നീ എന്താടാ ലേറ്റായേ? എടാ, എൻ്റെ പുതിയ വണ്ടി ട്രാഫിക് പെട്ടപ്പോൾ ഏതൊരു പുന്നാര മോളെ അതിൽ ചുയിങ്കോട്ടിച്ചു. അതിനെ എടുത്തു കളയാൻ ഇത്തിരി പാടുപെട്ടു. പ്രിയയെ പാളി നോക്കിക്കൊണ്ട് ആദ്യം അത് പറഞ്ഞതും അവൾക്ക് കാര്യം പിടികിട്ടി. എങ്കിലും അവളത് പുറത്ത് കാണിക്കാതെ കൂളായി നിന്നു. ഇപ്പൊ വന്ന അവതാരാണ് ഈ കഥയിലെ hero Adhik Shankar. MBA second year പഠിക്കുന്നു. ബിസിനസ്മാനായ ശങ്കറിൻ്റെയും ആദ്യ പഠിക്കുന്ന അതേ കോളേജിലെ ലെക്ചറായ നന്ദിനിയുടെയും ഒരേ ഒരു മകൻ. അതൊക്കെ പോട്ടെ, ഇവരാണോ നമ്മുടെ ഇന്നത്തെ ഇര? കൊള്ളാം, എന്താ നിങ്ങളുടെ പേര്? ആദ്യം 3 പേരോടായി ചോദിച്ചു. പ്രിയംവദ, പൂജ. പ്രിയയും പൂജയും പേര് പറഞ്ഞു. മിന്നു പേര് പറയുന്നതിനിടയിൽ ഷെബി ഇടയിൽ കയറി. എൻ്റെ പേര് പാത്തു എന്നാണോ? അല്ല, മറ്റു രണ്ടാളും പി ആണല്ലോ, ആ ഒരു ഊഹാബോധത്തിൽ ചോദിച്ചതാ. അല്ല, മിൻഹ ഫാത്തിമ, മിന്നു പതിയെ പറഞ്ഞു. അപ്പോ അന്നെ നമ്മൾ പാത്തുന്നേ വിളിക്കൂ. ഷെബി അത് പറഞ്ഞതും ബാക്കിയുള്ളവർ അവനെ പാളി നോക്കി. എടാ ആദി, ഇനി എല്ലാവരും വീടും അഡ്രസ്സും കൂടി പറഞ്ഞോട്ടല്ലേ? ഷെബിയുടെ ശുഷ്കാന്തി കണ്ടതും ബാക്കിയുള്ളവരൊക്കെയും അവനെ ഒന്നിരുത്തി നോക്കി. ആ ശരി, എന്നാ നമ്മുടെ പാത്തുമ്മനെ പറഞ്ഞാട്ടെ, എവിടെയാ കുട്ടിയുടെ ഊരും കുടിയും? ശ്യാം ചോദിച്ചു. എൻ്റെ ശരിക്കുള്ള നാട് കാസർഗോഡാണ്. 3 വർഷമായിട്ട് നമ്മൾ ഫാമിലിയായിട്ട് ഇവിടെ സെറ്റിൽഡാണ്. പാപ്പയ്ക്ക് ഇവിടെ ബിസിനസ്സാണ്. അത് ശരി, ഈ കാസർഗോഡാണോ? ഞാനും അവിടെയാ, ഷെബി ഇടയിൽ കയറി പറഞ്ഞു. എന്നാ തനിക്കുള്ള ടാസ്ക് ഇതാണ്, കാസർഗോഡ് സ്റ്റൈലിൽ നാഗവല്ലി ആയിക്കേ. ഗംഗ ഇപ്പൊ പോണ്ട, ആ ഡയലോഗ് തന്നെ ആയിക്കോട്ടെ. നകുലൻ ഷെബി ആയിക്കോളും, ആദി പറഞ്ഞു.
ഹലോ, നിങ്ങൾ വെറുതെ ഞങ്ങളുടെ സമയം കളയല്ലേ, ഇപ്പം തന്നെ ഒത്തിരി ലേറ്റായി. പ്രിയ നുരഞ്ഞു പൊന്തിയ ദേഷ്യം കടിച്ചമർത്തിക്കൊണ്ട് പറഞ്ഞു. ഇത് കഴിഞ്ഞിട്ട് പോയാൽ മതി. ആദ്യം അവൾക്ക് നേരെ പുച്ഛം വാരി വിതറി. ടാ ഷെബി, എന്നാ തുടങ്ങിക്കേ. മിൻഹ, താൻ റെഡിയല്ലേ? മിന്നു പതിയെ ഒന്ന് മൂളി. മിന്നുവും ഷെബിയും മുഖാമുഖം നിന്നു. ഗംഗ ഇപ്പൊ ഏട്ക്ക് പോന്നേ? ഇത് നല്ല കഥ, ഞാനല്ലേ പറഞ്ഞേ ഇന്ന് അല്ലിക്ക് മംഗലത്തിൻ്റെ പൊന്നെടുക്കാൻ പോന്നെന്ന്. ഗംഗ ഇപ്പൊ പോണ്ട. ഞാൻ പോണ്ടേ? ബാണ്ട. ഞാൻ ഇന്ന് കാലത്തെയും കൂടി ചെല്ലീനല്ലോ, എന്നിട്ട് നിങ്ങളെ മനസ്സെന്താ ഇപ്പൊ മാറിയേ? ബാണ്ട ഗംഗ, ഇപ്പൊ പോണ്ട. അതെന്താ അല്ലിക്ക് പൊന്നെടുക്കാൻ ഞാൻ കൂടി പോയെങ്കില്? ബാണ്ട, പോണ്ട. അതെന്താ ഞാനും പോയെങ്കില്? പോണ്ട അല്ലെങ്കിൽ പോണ്ട, അത്ര തന്നെ. വെറുതെ എന്നെ കൊണ്ട് പിരാന്ത് പറയിപ്പിക്കണ്ട. കള ദജ്ജാലേ, അപ്പൊ നീ എന്നെ പോവാൻ തമ്പിക്കല അല്ലേ? കാലത്തെ പോയിക്കോന്ന് ചൊല്ലിട്ട് ഇപ്പൊ പോണ്ടാന്ന്. അപ്പോ ഞാനെന്ത് കഡ്ലാസാ? നിനക്കറിയോ, ആഴ്ചക്കൊരിക്കൽ കുളിക്കുന്ന ഞാനിന്ന് കാലത്ത് എണിച്ചിട്ട് കുളിച്ചിട്ട് 1.5 കിലോ പുട്ടി അടിച്ചിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിലേ ഞാനിന്ന് ഓറൊക്കെ പോയിട്ടുണ്ടാവും. എന്നുണ്ടല്ലോ നീ എന്തെങ്കിലും മുണ്ടിയിട്ടുണ്ടെങ്കിൽ നിന്റെ വായിൽ 32 പല്ലും താഴെ കിടക്കും. കള്ള ഹിമാറെ, നിനക്കെന്നെ ശരിക്കും അറിയില്ല. ഗംഗേ! നകുലേട്ടാ, ഞാൻ എന്താ ഇപ്പൊ ചെല്ലിയേ? ഇല്ല, നീ എന്തും ചെല്ലിട്ടാ. അല്ല, ഞാൻ എന്തോ ചെല്ലീന്, എനിക്ക് എന്തിപ്പാ ആയിപ്പോയേ? ഇല്ലപ്പാ, നിനക്ക് എന്തോ ആയിട്ടാവേ. നീ പൊന്നെടുക്കാനോ മിന്നെടുക്കാനോ ഏടുക്ക് വേണമെങ്കിൽ പോയിക്കോ, മോന്തിയാകുമ്പോ പൊരക്ക് മീത്ത കയറിയാ മതി. ഇതൊക്കെ കേട്ടതും ബാക്കിയുള്ളവരൊക്കെ കിളി പോയി നിൽക്കുവാണ്. ആഹാ, താൻ കൊള്ളാലോ, കാസർഗോഡ് നാഗവല്ലിയായി തകർത്തുവല്ലോ. മിന്നുവിൻ്റെ ഗംഭീര പ്രകടനം കണ്ട് ആദ്യം അവളെ അഭിനന്ദിച്ചു. ഒറ്റ നിമിഷം കൊണ്ട് ഷെബിയുടെ കൽബ് കവർന്നുകൊണ്ട് അന്നേരം അവൾ മനോഹരമായി പുഞ്ചിരിച്ചു. അവൻ അവളുടെ ചിരിയിൽ അങ്ങ് ലയിച്ചുപോയി. ഷെബിയുടെ നോട്ടം പോകുന്ന വഴിയൊക്കെ നമ്മുടെ ശ്യാമും ആദ്യം ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. ഇതേ സമയം ചുമ്മാ ഷോ ഇറക്കി തൻ്റെ സമയം വേസ്റ്റ് ചെയ്യുന്ന അവരോട് പ്രിയക്ക് പുച്ഛം മാത്രമാണ് തോന്നിയത്. അതവളുടെ മുഖത്ത് നല്ലവണ്ണം പ്രതിഫലിക്കുന്നുണ്ട്. ആ നെക്സ്റ്റ് ഐറ്റം പോരട്ടെ, ആദ്യം പറഞ്ഞതും ശ്യാം പൂജയ്ക്കുള്ള ടാസ്ക് കൊടുത്തു. പാട്ട് പാടാനുള്ള ടാസ്ക്കായിരുന്നു അവൾക്ക് കിട്ടിയിരുന്നത്. അവളാണെങ്കിൽ മീനാക്ഷിയെ വെല്ലുന്ന തരത്തിൽ ഐസ കദീസ പാത്തുമ്മ കദീസുമ്മ എന്ന പാട്ട് അങ്ങ് ഒറ്റ ശ്വാസത്തിൽ പാടി തകർത്തു. ഇതും കൂടി ആയതോടെ പിള്ളേര് വേറെ ലെവലാണ് എന്ന പോലെ ശ്യാം ആദ്യം ഒന്ന് നോക്കി. കൊള്ളാം പൂച്ചക്കുഞ്ഞെ, നീയും തകർത്തു. അയ്യോ ചേട്ടാ, പൂച്ചക്കുഞ്ഞല്ല, പൂജ എന്നെൻ്റെ പേര്. രണ്ടും കണക്കാൻ്റെ കൊച്ചെ, ശ്യാം മറുപടി പറഞ്ഞു. അല്ല, പൂച്ചക്കുഞ്ഞിൻ്റെ വീടെവിടെയാ? ഞാനിവിടെ അടുത്ത് തന്നെയാ. DGP Haridas sir എൻ്റെ പപ്പയാ.
ഇത് കേട്ടതോടെ മൂവരും ഒന്ന് ഞെട്ടി. ഇതൊക്കെ ഒരു ഫണ്ണായി എടുത്താൽ മതി കേട്ടോ. അതിനുശേഷം ആദ്യം പറഞ്ഞു, നെക്സ്റ്റ് ഐറ്റം പോരട്ടെ. എടാ, നമ്മുടെ പ്രിയം വടക്കേ കസ്തൂരിമാനിലെ രാക്കുയിൽ പാടി എന്ന സോങ്ങിലെ BGM അങ്ങ് ഇട്ട് കൊടുത്തേക്ക്. കുട്ടി അതിന് ചുവടുകൾ വെക്കട്ടല്ലേ? അല്ലടാ ഷെബിയെ? ആദിയുടെ പറച്ചിൽ കേട്ടതും പ്രിയ പുച്ഛം വാരി വിതറി. അല്ല പിന്നെ, നമ്മടെ വടക്കുട്ടി പൊളിക്കും, ഈ നോക്കിക്കോടാ ആദി. ഷെബി പ്രിയയെ നോക്കി പറഞ്ഞു. BGM play ചെയ്തു എന്നല്ലാതെ അവൾ അനങ്ങിയില്ല. സ്റ്റോപ്പ് it. നിങ്ങൾ എന്താ കരുതിയത്? ഫസ്റ്റ് ഇയേഴ്സിലെ കുട്ടികളൊക്കെ റാഗിങ് എന്ന പേര് പറഞ്ഞ് എന്തും ചെയ്യാന്നോ? ഞാനിതിനെ ഒരു പരാതി കൊടുത്താലോ? ഞാൻ ആരാണെന്നേ നിങ്ങൾക്ക് ശരിക്കും അറിയില്ല. പ്രിയ മൂവരെ നോക്കി ഗമയിൽ പറഞ്ഞു. ആരാ? അഞ്ഞൂറാൻ്റെ മോളാണോ? അറിഞ്ഞില്ല, ആരും പറഞ്ഞില്ല. അവളുടെ ഒരു പരാതി നീ ഒലത്തും. നിന്റെ ഫ്രണ്ട്സിന് കുഴപ്പമൊന്നുമില്ലായിരുന്നല്ലോ. അവർ ജസ്റ്റ് ഒരു ഫണ്ണായി കണ്ട് സൂപ്പറായി പെർഫോം ചെയ്തു. ഇനി നീ ഇവിടെ നിന്ന് ഡാൻസ് കളിക്കാതെ ഒരടി അനങ്ങില്ല. ആദ്യം വിട്ടുകൊടുത്തില്ല. എടാ ഷെബിയെ, നമ്മുടെ ആ സോങ് അങ്ങ് പ്ലേ ചെയ്യടാ. ആ വലുതായ കുഞ്ഞിളമേ എന്നുള്ള സോങ്ങില്ലേ, അതാടാ. വേണമെങ്കിൽ തൻ്റെ കൂടെ ഞാനൊരു കമ്പനി കൂടാം എന്നും പറഞ്ഞ് ഷെബിയുടെ ബുള്ളറ്റിലിരിക്കുകയായിരുന്ന ആദി ചാടിയിറങ്ങി. നോ, എന്നെ ഇതിന് കിട്ടില്ല, താൻ എന്താന്ന് വെച്ചാ ചെയ്യ് എന്നും പറഞ്ഞ് ദേഷ്യത്തിൽ നടക്കാനൊരുങ്ങിയ പ്രിയയുടെ കയ്യിൽ ആദിയുടെ പിടുത്തം വീണു. അവളുടെ ഇടുപ്പിൽ കൈയിട്ട് നെഞ്ചിലോട്ട് വലിച്ചിട്ടതും പ്രിയയും ബാക്കിയുള്ളവരൊക്കെ കിളിപോയി നിൽക്കുവാണ്. ആ നിമിഷം ഇരുവരുടെയും കണ്ണുകൾ തമ്മിൽ ഉടക്കി. പെട്ടെന്നാണ് മറ്റൊരു കൂട്ടർ അവിടേക്ക് എത്തിയത്. അവർ വന്നതും ആദി അവളിൽ നിന്നുള്ള പിടിവിട്ടു. പ്രിയ ആദിയെ ദഹിപ്പിച്ചു നോക്കി. കുട്ടി ഇങ്ങോട്ട് വരൂ എന്നും പറഞ്ഞ് വന്നവരെ പ്രിയയും കൂട്ടി ധൃതിയിൽ പ്രിൻസിയുടെ മുറി ലക്ഷ്യം വെച്ച് നടന്നു. കുട്ടി ഒന്നുകൊണ്ടും പേടിക്കണ്ട, ഞങ്ങൾ പറഞ്ഞ പോലെ അങ്ങ് പറഞ്ഞാൽ മതി, ഞങ്ങളുണ്ട് കൂടെ എന്നും പറഞ്ഞ മനു പ്രിയക്ക് എന്തൊക്കെയോ പറഞ്ഞു കൊടുത്തു. അയ്യോ ചേട്ടാ, അതൊന്നും വേണ്ട, തൽക്കാലം കംപ്ലൈൻ്റ് ഒന്നും വേണ്ട, അവനുള്ളത് ഞാൻ കൊടുത്തോളാം, പ്രിയ അവളുടെ അഭിപ്രായം അവരോട് പറഞ്ഞു. വേണം കുട്ടി, ഇത് ഇവന്മാരുടെ സ്ഥിരം പരിപാടിയാ. ഫസ്റ്റ് ഇയേഴ്സ് കുട്ടികളെ പ്രപ്പോസ് ചെയ്യുക, കിസ് ചോദിക്കുക, കൈ കയറി പിടിക്കുക, ഇതുപോലെ ദേഹത്ത് ടച്ച് ചെയ്യുക, ഇതൊക്കെ അവൻ്റെ ഒരു ഹോബിയാണ്. അവരുടെ ടീമിലെ ഇനിയുണ്ട് കുറേ എണ്ണം. നോക്കി ഗർഭം വരെ ഉണ്ടാക്കുന്ന ടീംസാണ് അവന്മാർ. അവൻ്റെ അമ്മ ഇവിടുത്തെ ലെക്ചറാണല്ലോ, അതുകൊണ്ട് എന്തും ചെയ്യാം എന്ന ധാരണ അവനുണ്ട്. അതുകൊണ്ട് കുട്ടി പോയി പ്രിൻസിക്ക് കംപ്ലൈൻറ്റ് കൊടുക്ക് എന്നും പറഞ്ഞ് അവളെ പ്രിൻസിപ്പലിൻ്റെ മുറിയിലേക്ക് തള്ളിവിട്ടു. അതേസമയം പുറത്ത് ഡാ ആദി ആകെ പ്രശ്നമായി. ആ മനു നമുക്കിട്ട് പണിയാൻ വേണ്ടി ആ പെണ്ണിനെ കൂട്ടുപിടിച്ച് പ്രിൻസിക്ക് കംപ്ലൈൻറ്റ് കൊടുത്തു. നീ അവളെ കെട്ടിപ്പിടിക്കുന്ന വീഡിയോ അവന്മാർ ഷൂട്ട് ചെയ്തിരുന്നു. നിന്റെ അമ്മയും പ്രിൻസിയുടെ മുറിയിലെത്തിയിട്ടുണ്ട്, നിന്നോട് അങ്ങോട്ട് ചെല്ലാൻ പറഞ്ഞു. ഇതൊക്കെ കേട്ടിട്ടും ആദിയുടെ മുഖത്ത് വലിയ ഭാവവ്യത്യാസമൊന്നുമില്ലായിരുന്നു. എന്നാ ഞാൻ പോയി വരാം അലിയ എന്നും പറഞ്ഞ് ആദി പ്രിൻസിയുടെ മുറി ലക്ഷ്യം വെച്ച് നടന്നു. പെർമിഷൻ ചോദിച്ച് ആദി അകത്ത് കയറി. മുറിയിൽ പ്രിൻസിക്ക് പുറമെ പ്രിയയും മനുവും ആദിയുടെ അമ്മ നന്ദിനിയും ഉണ്ടായിരുന്നു. നന്ദിനി ആദിയെ ദഹിപ്പിച്ച് നോക്കിയപ്പോൾ അവനൊന്നുമില്ലെന്ന പോലെ കണ്ണടച്ച് കാണിച്ചു.
Adi, what is this? ഇതിനെക്കുറിച്ച് എന്താണ് പറയാനുള്ളത്? പ്രിയ എനിക്ക് വേണ്ടപ്പെട്ട കുട്ടിയാ, അവളുടെ ഗാർഡിയൻ ഞാനാണ്. അതുകൊണ്ട് എനിക്കൊരു എക്സ്പ്ലനേഷൻ കിട്ടിയേ തീരൂ, പ്രിൻസിപ്പൽ മുകുന്ദൻ മേനോൻ കടുപ്പിച്ച് പറഞ്ഞു. ആദി പ്രിയയുടെ അടുത്തുണ്ടായിരുന്ന മനുവിനോട് പറഞ്ഞു, ഒന്ന് മാറിക്കേ, എനിക്ക് ഈ കുട്ടിയോടൊരു കാര്യം പറയാനുണ്ടായിരുന്നു എന്നും പറഞ്ഞു പ്രിയയുടെ അരികെ വന്ന് നിന്നു. അപ്പോൾ മോൾ അങ്കിളിനോടൊന്നും പറഞ്ഞില്ലേ? ശ്ശേ, നമ്മുടെ കാര്യം അങ്ങ് തുറന്ന് പറഞ്ഞിരുന്നേ, ഇതിൻ്റെയൊക്കെ ആവശ്യം ഉണ്ടായിരുന്നോ? അത് കേട്ട പ്രിയ ഇവൻ എന്ത് തേങ്ങയായി പറയുന്നു എന്ന പോലെ അവനെ ഒന്ന് നോക്കി. എന്താണോ ഒന്ന് തെളിച്ച് പറ, പ്രിൻസിപ്പൽ ചോദിച്ചു. സർ, ആദ്യം ഈ വീഡിയോ ഒന്ന് ശരിക്കും നോക്കിക്കേ, ഞങ്ങളുടെ നോട്ടം കണ്ടിട്ട് എന്ത് തോന്നുന്നു? ആദ്യ വീഡിയോ പ്ലേ ചെയ്തുകൊണ്ട് പ്രിൻസിയുടെ നേരെ തിരിഞ്ഞു. നിന്റെ നോട്ടം അത്ര ശരിയല്ല എന്ന് തോന്നി. എൻ്റെ നോട്ടം മാത്രമാണ്, അവളുടെ നോട്ടോ? സോറി സർ, സത്യത്തിൽ ഞാനും പ്രിയയും തമ്മിൽ കഴിഞ്ഞ ഒരു വർഷമായി റിലേഷനിലാണ്. ഞാൻ ഈ കോളേജിലാണ് പഠിക്കുന്നതെന്ന് അവളോട് പറഞ്ഞിരുന്നില്ല. അവൾക്കൊരു സർപ്രൈസ്, അത് മാത്രമേ ഞാൻ ഉദ്ദേശിച്ചുള്ളൂ. എന്നെ ഇവിടെ കണ്ടപ്പോൾ ആൾ ഷോക്കായിപ്പോയി. അങ്ങനെ പിണങ്ങി പോവാനൊരുങ്ങി അവളെ അന്നേരം ഞാൻ കയറി പിടിച്ചു. ഇതിനു മുന്നേയും ഞാൻ അവളെ ഇതുപോലൊക്കെയും പിടിച്ചിട്ടുണ്ട്. പിന്നെ ഞങ്ങൾ തമ്മിൽ അത്രയും പറഞ്ഞ് അവനൊന്ന് നിർത്തി. ഇതൊക്കെ കേട്ട ഷോക്കിലായിരുന്നു പ്രിയ. അയ്യോ അങ്കിൾ, ഇതൊന്നും വിശ്വസിക്കരുത്, പ്രിയ മുകുന്ദനോട് പറഞ്ഞു. എന്താ പ്രിയ, അങ്കിൾ അറിഞ്ഞല്ലോ എന്നോർത്താണോ? എന്നാലും ഇതൊക്കെ എല്ലാവരും അറിയേണ്ടതല്ലേ, അല്ലേ അമ്മേ? നന്ദിനിയെ നോക്കി ആദ്യ കള്ളച്ചിരിയോടെ പറഞ്ഞു. അവരും കിളിപോയി നിൽക്കുവാണ്. സത്യം പറഞ്ഞാ ഞങ്ങൾക്കിടയിലെ പ്രശ്നം ഞങ്ങളറിയാതെ വീഡിയോ എടുത്ത് വഷളാക്കിയത് ഇവനാണ്, ഈ മനു. ശരിക്കും എന്നോടുള്ള സൗന്ദര്യ പിണക്കത്തിൻ്റെ പേരിലാണ് ഇവൾ അങ്കിളായ സാറിൻ്റെ മുന്നിൽ കംപ്ലൈൻറ്റ് ചെയ്തത്. എന്നെ ചെറുതായി ഒന്ന് പേടിപ്പിക്കാൻ അത്രയേ ഉള്ളൂ, അല്ലാതെ എന്നെ വേദനിപ്പിക്കാൻ ഇവൾക്കാവല്ല സർ. അത്രയ്ക്കും ഇവൾ എന്നെയും ഞാൻ ഇവളെയും ഇഷ്ടപ്പെടുന്നു. അതിനിടയിൽ കഥയറിയാതെ ആട്ടമാടിയ ഇവൻ ആരായി? ആദ്യം അഭിനയിച്ച് തകർത്തു. അങ്കിൾ ഇതൊന്നും. പ്രിയ എന്തോ പറയാനാഞ്ഞതും ആദ്യം ഇടയിൽ കയറി. എന്താ പ്രിയ ഇത്, അങ്കിൾ വഴക്ക് പറയുമെന്ന് പേടിച്ചിട്ടാണോ? സാർ ഒന്നും പറയില്ല. അല്ലെങ്കിലും എന്നെ പോലൊരു ജമ്മിനെ നിനക്ക് ലൈഫിൽ കിട്ടുമോ അല്ലേ സാർ? പ്രിൻസി അമർത്തി മൂളി. അതാണ്, എന്നാൽ ഞാൻ പൊയ്ക്കോട്ടെ സാറേ. ഇതെല്ലാം അവൻ്റെ ഫോണിലെ വീഡിയോ അങ്ങ് ഡിലീറ്റ് ആക്കിയേക്ക് സാറേ. പിന്നെ അമ്മ, ഭാവി മരുമോൾക്കേ മൂക്കത്താണ് ശുണ്ടി എന്നും പറഞ്ഞ് പ്രിയക്കും മനുവിനും പുച്ഛം വാരി വിതറി അവൻ അവിടെ നിന്ന് പോയി. ആദ്യം പോയതിന് പിന്നാലെ മനുവും നന്ദിനി മാഡവും പുറത്തിറങ്ങി. അങ്കിൾ അവൻ പറഞ്ഞതൊക്കെയും ശുദ്ധ നുണയാ, ഞാൻ അവനെ കാണുന്നത് പോലും ഇവിടെ നിന്നാണ്. അങ്കിൾ ഇതൊന്നും വിശ്വസിക്കരുത്. ആര് പറഞ്ഞ് വിശ്വസിച്ചെന്ന് എനിക്കറിയാം, അവൻ ചുമ്മാ നമ്പർ അടിച്ചതാണെന്ന്. അല്ലെങ്കിലും അവൻ മിടുക്കനാ. അവനെ പുകഴ്ത്താനാണോ അങ്കിൾ ഇപ്പം എന്നെ പിടിച്ചിവിടെ നിർത്തിയേ? അവൻ എൻ്റെ ദേഹത്ത് ടച്ച് ചെയ്തിട്ടുണ്ടെങ്കിലേ അതിന് മറുപടി ചോദിക്കാനും എനിക്കറിയാം. എൻ്റെ മോളൊന്ന് അടങ്ങ്. തൽക്കാലം താമസിക്കാൻ പുതിയൊരിടം കണ്ടു കിട്ടുന്നവരെ മോൾ ഒരു പൊല്ലാപ്പിന് പോവല്ലേ. പിന്നെ ദേ മോളുടെ സ്പോൺസറുടെ ലെറ്ററും ഒരു ഗിഫ്റ്റും വന്നിട്ടുണ്ട്.
അത് തരാൻ വേണ്ടിയാ ഞാൻ ക്ലാസ്സിൽ കയറുന്നത് മുൻപേ കാണണമെന്ന് പറഞ്ഞത് എന്നും പറഞ്ഞ് അവൾക്കൊരു കവർ കൊടുത്തു. അവൾ വിടർന്ന മുഖത്തോടെ ആ ലെറ്റർ തുറന്നു നോക്കി. എൻ്റെ പ്രിയക്കുട്ടിക്ക്, ഞാൻ പറഞ്ഞ വാക്ക് പാലിച്ചിരിക്കുന്നു. +2-ന് നല്ല മാർക്ക് വാങ്ങിച്ചാൽ ഒരു ഗിഫ്റ്റ് തരാന്ന്. ബുള്ളറ്റിൻ്റെ കീ മുകുന്ദൻ്റെ കയ്യിൽ കൊടുത്തു വിട്ടിട്ടുണ്ട്. പെട്ടെന്ന് ലൈസൻസ് എടുക്കണം, വണ്ടി ഓടിക്കുമ്പോൾ ശ്രദ്ധിക്കണം, നല്ല പോലെ പഠിക്കണം, ഓൾ the best. അത്ര മാത്രമേ അതിലുണ്ടായിരുന്നുള്ളൂ. ബുള്ളറ്റിൻ്റെ കീ കൈ കൊടുത്തിട്ടും പ്രിയയുടെ മുഖം വാടിയിരിക്കുന്നത് കണ്ടതും അയാൾ ചോദിച്ചു, എന്താ കുട്ടി ഒരു സന്തോഷമില്ലാത്തത്? എങ്ങനെ സന്തോഷിക്കും അങ്കിൾ? പുറമേ സന്തോഷിക്കുമ്പോഴും എൻ്റെ ഉള്ളിലെ വിങ്ങൽ ആരും കാണുന്നില്ലല്ലോ അങ്കിൾ. ഞാൻ എന്താഗ്രഹിച്ചാലും ആ നിമിഷം എനിക്കത് സാധിച്ചു തരുന്നുണ്ട്. എനിക്ക് ആവശ്യത്തിനനുസരിച്ച് ചിലവാക്കാൻ ഇഷ്ടം പോലെ ബാങ്ക് ബാലൻസ്. ഒരു കുറവ് അറിയിക്കാതെ എൻ്റെ എല്ലാ കാര്യങ്ങളും ചെയ്തു തരുന്ന അയാൾ എൻ്റെ ആരാ? വെറും ഒരു സ്പോൺസർ മാത്രം. എനിക്കെല്ലാം ഉണ്ട്, പക്ഷെ സ്നേഹിക്കാൻ മാത്രം ആരുമില്ല. അച്ഛനോ അമ്മയോ സഹോദരങ്ങളോ ആരുമില്ല. എനിക്ക് ജന്മം നൽകിയവരാരാണെന്ന് ആ സാറിന് അറിയായിരിക്കുമല്ലേ? ഇനി അങ്കിള് അയാളെ കാണുകയാണെങ്കിൽ പറയണം, എനിക്ക് ജന്മം തന്നവരോട് ചോദിക്കണം, ഇങ്ങനെ അനാഥത്വത്തിലേക്ക് വലിച്ചെറിയാൻ വേണ്ടിയാണെങ്കിൽ പിന്നെ എന്തിനെനിക്ക് ജന്മം തന്നുവെന്ന്. ആ നിമിഷം കൊല്ലായിരുന്നില്ലേ എന്ന്. എന്നെ ഇങ്ങനെ ആക്കിയത് അവരാണ്. ഞാനിന്ന് തല തെറിച്ചവളും അഹങ്കാരിയും ഒക്കെ ആയത് അവർ കാരണമാണ്. ഞാനിന്ന് ഏറ്റവും വെറുക്കുന്നതും അവരെ മാത്രമാണ്. ഈ പറഞ്ഞ എൻ്റെ സ്പോൺസർ എനിക്ക് ജന്മം തന്നവരോ അവരുടെ ബന്ധുക്കളോ ആരുമല്ലെന്ന് അങ്കിൾ ഉറപ്പ് പറഞ്ഞത് കൊണ്ട് മാത്രമാണ് ഞാനിന്ന് അവരിൽ നിന്നും ഇതൊക്കെ സ്വീകരിക്കുന്നത്. ഓർമ്മ വച്ച നാൾ മുതൽ ഞാൻ അച്ഛനായി കാണുന്നത് അദ്ദേഹത്തെയാണ്. അതെന്നും അങ്ങനെ തന്നെ ആയിരിക്കും എന്നും പറഞ്ഞ് അവൾ നിറഞ്ഞു വന്ന കണ്ണുകൾ അമർത്തി തുടച്ചു പുറത്തിറങ്ങി. അത് കണ്ടതും മുകുന്ദൻ സാറിൻ്റെയും കണ്ണ് നനഞ്ഞിരുന്നു. ക്ലാസ്സിലിരിക്കുമ്പോഴും പ്രിയയുടെ മനസ്സ് മുഴുവനും അസ്വസ്ഥമായിരുന്നു. എങ്ങനെയൊക്കെയോ അവൾക്ക് സമയം തള്ളി നീക്കി. ഫസ്റ്റ് ഇയർ ആയതുകൊണ്ട് ഉച്ചവരെ ക്ലാസ് ഉണ്ടായിരുന്നുള്ളൂ. ക്ലാസ്സിൽ നിന്നും പുറത്തിറങ്ങി പാർക്കിംഗ് ഏരിയയിൽ എത്തിയപ്പോഴാണ് ആദ്യം കൂട്ടരും അവളുടെ അടുത്തേക്ക് വരുന്നത്. ഇത്തവണ അവരുടെ കൂടെ ഒരു പെണ്ണും കൂടി ഉണ്ടായിരുന്നു. പ്രിയ അവരെ ശ്രദ്ധിക്കാതെ നടന്നു. നിമിഷ, നീയല്ലേ പറഞ്ഞത് എൻ്റെ കാമുകിയെ കാണണമെന്ന്? ദേ വയറ് നിറച്ച് കണ്ടോ? എങ്ങനെയുണ്ട്, കൊള്ളാവോടി? എനിക്ക് മാച്ച് ആവുന്നുണ്ടോടിയേ? നോക്കിക്കേ. പ്രിയ അവരിൽ നിന്നും ദൃഷ്ടി മാറ്റി എങ്ങോട്ടോ മിഴികളൂന്നി നിന്നു. മാച്ചൊക്കെ തന്നെയാടാ, പക്ഷേ ഇവൾക്കേ കുറച്ച് അഹങ്കാരം ഇല്ലയോന്നൊരു സംശയം. കുറച്ചല്ല, കുറച്ചധികം തന്നെയുണ്ട്. അഹങ്കാരം ഒരലങ്കാരമായി കൊണ്ട് നടക്കുകയാണ് ലവള്. അതൊക്കെ നമുക്ക് മാറ്റിയെടുക്കാനേ. ലവളിപ്പോ അവൻ്റെ ആളാ, ആ മനുവിൻ്റെ. നീ എനിക്കെതിരെ കംപ്ലൈൻറ്റ് കൊടുക്കും അല്ലേടി? എന്നാ ഞാൻ നിന്നെ ഒന്നുകൂടി തൊടട്ടെ. നീ കംപ്ലൈൻറ്റ് കൊടുക്കുന്നതേ എനിക്കൊന്ന് കാണണം. ആദ്യ പ്രിയയെ മൊത്തത്തിൽ ഒന്ന് ഉഴിഞ്ഞു നോക്കിക്കൊണ്ട് പറഞ്ഞു.
പ്ലീസ്, ഞാനിപ്പം നിങ്ങളോട് വഴക്ക് കൂടാനുള്ള മൂഡിലല്ല ഉള്ളത്, പ്ലീസ് എന്നെ വിട്ടേക്ക്, പ്രിയ അവരിൽ നിന്നും ഒഴിഞ്ഞു മാറിക്കൊണ്ട് പറഞ്ഞു. ആഹാ, കുട്ടിയുടെ ധൈര്യമൊക്കെ ചോർന്നു പോയോ? അതോ ആൺപിള്ളേരോട് കളിച്ചാ എങ്ങനെയിരിക്കുമെന്ന് കുട്ടിക്ക് ബോധ്യമായോ? ആദിയുടെ സംസാരത്തിൽ പരിഹാസം കലർന്നിരുന്നു. എന്നിട്ടും പ്രിയ അതൊന്നും ശ്രദ്ധിക്കാതെ മുന്നോട്ട് നടന്നു. ആദി വേണ്ടടാ, വിട്ടേക്ക്, നിമിഷ പറഞ്ഞു. ആദി വിടാൻ ഒരുക്കമല്ലായിരുന്നു. അവൻ അവളുടെ പിന്നാലെ നടന്നു. ബാക്കിയുള്ളവരൊക്കെ ഇവൻ ഇതെന്തിനുള്ള പുറപ്പാടാ എന്ന പോലെ അവിടെ നിന്ന് നോക്കി. ആദ്യം അവളുടെ മുന്നിൽ കയറി നിന്നുകൊണ്ട് പറഞ്ഞു, ഇനിയും വെളച്ചിലെടുത്താലുണ്ടല്ലോ 10 മാസം കൊണ്ട് ഞാൻ നിന്നെ എൻ്റെ കൊച്ചിൻ്റെ അമ്മയാക്കും, കേട്ടോടി പുല്ലേ. ഇത് കേട്ട പ്രിയക്ക് ദേഷ്യം ഇരച്ചു കയറി. പിന്നെ അവൻ്റെ നെഞ്ച് പിടിച്ച് ഒറ്റ തള്ളലായിരുന്നു. അതിലവൻ പിറകിലോട്ട് വേച്ചു പോയി. അത് കണ്ട് ബാക്കി 3 പേരും അങ്ങോട്ട് വന്നു. ഇനി ഇമ്മാതിരി ചീപ്പ് ഡയലോഗും കൊണ്ട് എൻ്റെ അടുത്തെങ്ങാനും വന്നാ പ്രിൻസിപ്പലിനല്ല DGPക്കായിരിക്കും കംപ്ലൈൻറ്റ് കൊടുക്കുക, എല്ലാവരും ഓർത്തിരുന്നാ നല്ലത് എന്നും പറഞ്ഞ് അവൾ വണ്ടി എടുത്തു പോയി. നീ എന്താണ് അവളോട് പറഞ്ഞത്? വല്ല ഉമ്മയും ചോദിച്ചോ? ഇല്ലെങ്കിൽ അവളെ അത്രയ്ക്കും ദേഷ്യം കാണിക്കില്ല, ശ്യാം ആദിയോട് പതുക്കെ ചോദിച്ചു. ഞാൻ അവളോട് ചോദിച്ചു, 10 മാസം കൊണ്ട് എൻ്റെ കൊച്ചിനെ തള്ളയാക്കട്ടെ, സമ്മതാണോന്ന്. എന്നിട്ട് അവൾ എന്ത് പറഞ്ഞു? ആലോചിച്ചിട്ട് പറയാന്ന് പറഞ്ഞു. ഛീ, ഒന്ന് പോടാ വൃത്തികെട്ടവനെ, ഒരു പെണ്ണിൻ്റെ മുഖത്ത് നോക്കി ചോദിക്കാൻ പാടുള്ളതാണോ അതൊക്കെയും? അതിനവൾ പെണ്ണാണോ എന്ന് എനിക്ക് നല്ല സംശയമുണ്ട്. അപ്പോഴാണ് നിമിഷയും ഷെബിയും കാര്യം അന്വേഷിച്ചു വന്നത്. എന്താണ് ആദ്യം നീ അവളോട് കിസ് ചോദിച്ചോ? ഹേയ്, തരുമോന്ന് ചോദിച്ചില്ല, അങ്ങോട്ട് തരട്ടേന്ന് ചോദിച്ചതാ, ആദി ചിരിയോടെ പറഞ്ഞു. എടാ ഷെബി, ഇവൻ കൈവിട്ട് പോയിട്ടാ എന്ന് പറഞ്ഞ് 4 പേരും തോളിൽ കൈയിട്ട് നടന്നു. നന്ദിനി ടീച്ചറെ, നിങ്ങളുടെ വീടിന് തൊട്ടടുത്തുള്ള ഔട്ട് ഹൗസ് ഫ്രീ ആണല്ലോ, അവിടെ വാടകയ്ക്ക് കൊടുക്കുന്നുണ്ടെന്ന് പറയുന്നത് കേട്ടു, പ്രിൻസിപ്പൽ മുകുന്ദൻ മേനോൻ നന്ദിനി ടീച്ചറോട് ചോദിച്ചു. ആ സാറെ കൊടുക്കുന്നുണ്ട്, ഞാൻ ഇന്നലെയും ആദ്യം മോനോട് പറഞ്ഞിരുന്നു ആരെയെങ്കിലും കിട്ടുമെന്ന് നോക്കാൻ. വെറുതെ അടച്ചു വെച്ച് പൊടി പിടിച്ച് കളയുന്നതിനേക്കാൾ നല്ലതാണല്ലോ ആരെങ്കിലും വന്ന് താമസിക്കുന്നത്. ശങ്കറും പറയുന്നുണ്ടായിരുന്നു ഇക്കാര്യം. എന്നാൽ പറ്റിയൊരു പാർട്ടിയുണ്ട്, ഞാൻ ഇന്ന് തന്നെ ആൾക്കാരെയും കൊണ്ട് വന്നോട്ടെ. അതിനെന്താ സാറേ, കൊണ്ടുവന്നോളൂ. അല്ല, പാർട്ടീസ് മലയാളികൾ തന്നെയാണോ അതോ വല്ല ബംഗാളികളാണോ സാറേ? ഇത് നമ്മുടെ കേരളത്തിൽ ജനിച്ച ബംഗാളികളാ ടീച്ചറെ. അതെന്ത് ബംഗാളികളാ മുകുന്ദൻ സാറേ? എൻ്റെ ടീച്ചറെ, ഇത് ബംഗാളികളും തമിഴാളികളൊന്നുമല്ല, 3 പെൺകുട്ടികളാ. നമ്മുടെ കോളേജിലെ BSc biochemistry first ഇയറിലെ 3 കുട്ടികളാണ്. ഒരാൾ DGP Haridas സാറിൻ്റെ മോളാ, ഒരാൾ ഇവിടുത്തെ ബിസിനസ്സുകാരൻ്റെ മോളാ, ഒരാൾ അത്രയും പറഞ്ഞ് മുകുന്ദനെ ഒന്ന് നിർത്തി. ഒരാൾ ആരാ സാറേ മൂന്നാമത്തെ ആള്? മൂന്നാമത്തെ ആൾ എനിക്ക് വേണ്ടപ്പെട്ട കുട്ടിയാ, രാവിലെ ആദ്യമായി ഉടക്കിയ കുട്ടി. ആര്, ആ കുട്ടിയോ? ഇതിനാദ്യം സമ്മതിക്കുമെന്ന് തോന്നുന്നില്ല സാറേ. എന്നാ നന്ദിനി ടീച്ചറെ, മോനോട് ഇപ്പോൾ പറയണ്ട, കുട്ടിയോളെയും കൊണ്ട് ഞാൻ വരാം, അപ്പം മോൻ അറിഞ്ഞാൽ മതി. എന്നാലും സാറേ. ഒരെന്നാലുമില്ല, ശങ്കറിനോട് ഞാൻ പറഞ്ഞോളാം.
സാറേ, സാറിൻ്റെ ആരായി കുട്ടി? ഗാർഡിയൻ കോളത്തിൽ സാറിൻ്റെ പേരാണല്ലോ. ഈ കുട്ടിയുടെ അച്ഛനും അമ്മയും? നന്ദിനി ടീച്ചർ തൻ്റെ സംശയം ചോദിച്ചു. ആരുമല്ല മാഡം, അച്ഛനും അമ്മയും ആരാന്ന് പോലും അറിയാത്ത കുട്ടി. പക്ഷെ അവളുടെ സ്പോൺസർ എനിക്ക് വേണ്ടപ്പെട്ട ആളാണ്. അതായത് എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാരൻ്റെ വേണ്ടപ്പെട്ട കുട്ടി. പഠിക്കാൻ ബഹുമിടുക്കിയാ. സ്നേഹം കിട്ടാതെ വളർന്നതുകൊണ്ട് അതിൻ്റെ എല്ലാ എടുത്തുചാട്ടവും സ്വഭാവത്തിലുണ്ട്. 5 വയസ്സ് വരെ എൻ്റെ വീട്ടിലായിരുന്നു. പിന്നെ എൻ്റെ ഭാര്യയ്ക്ക് താല്പര്യമില്ലാതായപ്പോൾ മാറ്റി താമസിപ്പിച്ചു. ജോലിക്കാരെ വെച്ച് എല്ലാ സൗകര്യങ്ങളോടെയും വളർന്നു. പക്ഷേ സ്നേഹം മാത്രം ആ കുട്ടിക്ക് കിട്ടിയില്ല. കുറച്ച് കുരുത്തക്കേടും കൂടുതലാണ്. അതുകൊണ്ട് ടീച്ചറുടെ കൺവെട്ടത്തുണ്ടെങ്കിൽ എനിക്കൊരു ധൈര്യം കിട്ടും. എനിക്ക് മോളെ പോലെ തന്നെയാ. എനിക്കൊരു മോനേ ഉള്ളൂ. പെൺകുട്ടി ആയതുകൊണ്ട് ഭാര്യയ്ക്കൊരു പേടി, എനിക്കവൾ ബാധ്യത ആയാലോന്ന്. ശരി സാർ, ഇന്ന് തന്നെ ആ കുട്ടികളെയും കൂട്ടി വന്നോളൂ. നന്ദിയുണ്ട് ടീച്ചറെ. ടീച്ചറെ ദൈവം അനുഗ്രഹിക്കും. അയാൾ അത് പറഞ്ഞതും നന്ദിനി ടീച്ചർ ചിരിയോടെ നടന്നു. ഇതൊക്കെ ഒരുവൻ കേൾക്കുന്നുണ്ടായിരുന്നു. അവനിത് മറ്റുള്ളവരോട് പറയാനായി തിരക്കിട്ടോടി. ഓടിക്കിതച്ച് വരുന്ന തങ്ങളുടെ ഗാങ്ങിലെ ചളിവീരൻ ഗോകുലിനോട് എല്ലാവരും കാര്യം തിരക്കി. അവൻ പ്രിൻസിയും നന്ദിനി മാമും തമ്മിൽ നടന്ന സംഭാഷണം വള്ളിപ്പുള്ളി വിടാതെ അവരോട് പറഞ്ഞു. അത് ശരി, ഞാനറിയാതെ എൻ്റെ വീട്ടിലോട്ട് അവളുമാരെ കുടിയേറി പാർപ്പിക്കാനുള്ള ഉടമ്പടിയിൽ ഒപ്പുവെച്ചിട്ടാണ് നന്ദിനി ടീച്ചറും മുകുന്ദൻ സാറും പിരിഞ്ഞത്. കൊള്ളാം, എൻ്റെ നെഞ്ച് കലക്കിയവളെ ഞാനവിടെ വാഴിച്ചേക്കാം. ആദ്യം നെഞ്ച് തടവിക്കൊണ്ട് പറഞ്ഞു. അവൾ ഇടിച്ചത് എൻ്റെ നെഞ്ചിനാണേലും കൊണ്ടത് എൻ്റെ മുഖത്തേക്കാണ്. അതിയുടെ ഉള്ളിൽ ചില കണക്ക് കൂട്ടലുകൾ വന്നു നിറഞ്ഞു. എടാ, നീ പറഞ്ഞ ഡയലോഗ് അങ്ങ് മാച്ചാവുന്നില്ലല്ലോടാ ആദ്യേ, ഷെബി പറഞ്ഞു. ആ, അത്രയ്ക്കങ്ങ് മാറ്റൊക്കെ മതി. എന്തായാലും രോഗി ഛർദ്ദിച്ചതും പാൽ, വൈദ്യൻ ഛർദ്ദിച്ചതും പാൽ എന്ന പോലെ ആയല്ലോ അല്ലേടാ ആദി? ഗോകുൽ പറഞ്ഞത് കേട്ട ശ്യാം അവനോട് ചോദിച്ചു, അല്ല നീ എന്താ ഉദ്ദേശിച്ചത്? അത് പിന്നെ രോഗി ഛർദ്ദിച്ചതും എന്ന് പറഞ്ഞ് വീണ്ടും തുടങ്ങിയ ഗോകുലിനെ ആദ്യം തടഞ്ഞു. ആ ആ ആ മനസ്സിലായി മനസ്സിലായി, എന്തായാലും അവൾ വരട്ടെ. എടാ ശ്യാമേ, എൻ്റെ വീട്ടിൽ വരുന്ന അവൾക്ക് ഞാനൊരു സ്വീകരണം കൊടുക്കണ്ടേ? പിന്നെ കൊടുക്കണം കൊടുക്കണം. 3 ബൊക്കൊക്കെ ഓർഡർ ചെയ്യട്ടെ? 3 വേണ്ട, 1 മതി, ബൊക്കയല്ല, ആദ്യ ചിരിയോടെ പറഞ്ഞു. പിന്നെ ഷെബി ചോദിച്ചു. അതൊക്കെയുണ്ട്. എടാ ആദ്യം നീ വേണ്ടാത്ത പണിക്കൊന്നും നിൽക്കല്ലേ, നിമിഷ അവനെ പിന്തിരിപ്പിച്ചു. മോളെ നിമിഷ, നിനക്ക് ഇതിൽ റോളില്ല, ഗോകുൽ അവളെ തടഞ്ഞു. അവൾ നിങ്ങൾ എന്ത് വേണേലും ചെയ്യും എന്ന് പറഞ്ഞ് അവിടുന്ന് പോയി. അവൾക്ക് മാത്രമല്ല നിങ്ങൾക്കും ഇതിൽ റോളില്ല, ഞാനും അവളും മാത്രം മതി, ആദ്യ കള്ളച്ചിരിയോടെ പറഞ്ഞു. എടാ നീ വേണ്ടാത്തൊന്നും ഒപ്പിച്ച് വെക്കല്ലേ, പിന്നെ പണിയാവും, ഷെബി പറഞ്ഞു. ഒന്ന് പോടാ, നിങ്ങൾക്ക് എന്നെ അറിഞ്ഞൂടെ എന്നും പറഞ്ഞ ആദി അവരുടെ കൂടെ ചിരിയോടെ നടന്നു നീങ്ങി. ഒരു 6 മണി കഴിഞ്ഞാണ് പ്രിയയും കൂട്ടരും കൊണ്ട് മുകുന്ദൻ സാർ നന്ദിനി ടീച്ചറുടെ വീട്ടിലെത്തിയത്. താമസിക്കാനുള്ള ഇടമൊക്കെയും 3 പേർക്ക് ഇഷ്ടമായി, ടീച്ചറെ ഇഷ്ടമായി. പിന്നെ ആദിയുടെ വീടെന്നറിഞ്ഞപ്പോൾ പ്രിയക്കൊരു താല്പര്യക്കുറവ്. പിന്നെ നന്ദിനിയുടെയും ശങ്കറിൻ്റെയും പെരുമാറ്റവും രാവിലെ നടന്നതിന് അവർ അവളോട് സോറിയും പറഞ്ഞതും പൂജയും മിന്നുവും കൂടി അവളെ നിർബന്ധിച്ചതും ഒടുവിൽ പ്രിയ സമ്മതിച്ചു.
ഇതേ സമയം മറ്റൊരിടത്ത്, ആൻറ്റി ആൻറ്റി എന്തായാലും നാളെ തന്നെ അവിടുന്ന് പുറപ്പെടണം. അവൾ ആ പ്രിയ നമ്മുടെ കോളേജിലാണ് ജോയിൻ ചെയ്തത്. അവൾ ഇന്ന് എന്നോട് ചെയ്തത് ആൻറ്റി ഫോട്ടോ രൂപത്തിൽ കണ്ടില്ലേ? ആൻറ്റി ഇവിടെ വന്നിട്ട് വേണം എനിക്കത് അവളോട് പ്രതികാരം ചോദിക്കാൻ. അവളെ ഞാൻ വെറുതെ വിടില്ല. നയനയുടെ ഉള്ളിൽ പകയാളി. ഓക്കെ മോളെ, ഞാൻ നാളത്തെ ഈവനിങ് ഫ്ലൈറ്റിൽ തന്നെ അങ്ങോട്ട് വരുന്നുണ്ട്. ബാക്കിയൊക്കെ നമുക്ക് അവിടെ വന്നിട്ട് തീരുമാനിക്കാം. ചേട്ടനോടും ചേട്ടത്തിയോടും എൻ്റെ അന്വേഷണം പറഞ്ഞേക്ക് എന്നും പറഞ്ഞ് അവർ കോൾ കട്ട് ചെയ്തു.